ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ സൗദിയിൽ നിന്ന് വരുന്നതിൻ്റെ തലേദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇപ്പം നമ്മൾ വന്നിട്ട് ഒരു മാസത്തിൽ കൂടുതലായി. പക്ഷേ വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റിയില്ല. വന്നിട്ട് പിന്നെ ഫുൾ അസുഖമായിരുന്നു, ജലദോഷവും പനിയും പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്തിടാത്ത. ഇപ്പോഴും നല്ലോണമൊന്നും ജലദോഷമൊന്നും മാറിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ അന്ന് ഉച്ചയ്ക്ക് എല്ലാവരും കൂടെ എന്താണ് നമ്മൾ അടുത്തുള്ള ഫ്രണ്ടിൻ്റെയൊക്കെ വീട്ടിലൊക്കെ പോയി യാത്ര പറയാനൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. അടിപൊളി ബിരിയാണിയും അതുപോലെ മയണൈസും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ റൂമിൽ പോയായിരുന്നു കേട്ടോ. കാരണം തലേദിവസം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഒതുക്കാനും പറക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. റൂമൊക്കെ ക്ലീൻ ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എല്ലാവരും കൂടെ നാല് മണിയാകുമ്പോൾ അടുത്തൊരു പാർക്കിൽ പോകാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ നാല് മണിയായപ്പം അവരെ റൂമിൽ വന്ന് അപ്പം ദാ അവരെല്ലാവരും റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാർക്കെന്ന് വെച്ചാൽ നമ്മളെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ, കുറച്ച് പോയാൽ മതി. അപ്പോൾ മക്കൾക്കും ഒരു സന്തോഷമാവും. അപ്പോൾ നമ്മളെ സോലിക്കുട്ടിക്കും ഭയങ്കര വിഷമമായിരുന്നു അവിടുത്തെ ഫ്രണ്ട്സിനെയൊക്കെ വിട്ടിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ കുറച്ച് നേരം അവിടെ ഇരുന്ന് കളിക്കുമല്ലോ, അപ്പോൾ നമുക്കും കുറച്ച് കാര്യമൊക്കെ പറഞ്ഞിരിക്കാമെന്ന് പറഞ്ഞ് പോയതാണ്. അങ്ങനെ നമ്മളവിടെ പാർക്കിലാക്കിയിട്ട് ഇക്ക തിരിച്ച് കടയിൽ പോയിട്ടോ. ഇക്കാക്ക് നിൽക്കാനുള്ള സമയമില്ല. അപ്പോൾ നമ്മളത് ആ പാർക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം കൂടെ ആയതുകൊണ്ട് നല്ല കാറ്റാണ് കേട്ടോ. നല്ല കാറ്റും തണുപ്പുമാണ്. നമ്മൾ ഡിസംബറിലാണ് അവിടെ നിന്ന് വന്നത്, ഡിസംബർ ലാസ്റ്റ്. അപ്പം തണുപ്പ് തുടങ്ങിയ സമയമായിരുന്നു. അടിപൊളി കാറ്റായിരുന്നു. അപ്പോൾ നല്ലൊരു വൈബായിരുന്നു അവിടെ നിൽക്കാൻ. നല്ല പച്ചപ്പും ഈന്തപ്പനകളും. അപ്പോൾ പിന്നെ അവിടെ ആ സൈഡിൽ ഒരുപാട് പേരിന്ന് ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ വന്ന ഉടനെ ഓടി പാർക്കിൻ്റെ അങ്ങോട്ട് പോയി. അപ്പോൾ നമ്മൾ മൂന്നുപേരും കൂടെ ജസ്റ്റ് വെറുതെ ഇങ്ങനെ പട്ടിഷോയൊക്കെ കാണിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ വേണമെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വളവള പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ട് പാർക്കിലോട്ട് പോയി. അപ്പോൾ ഇനി എന്താണ് ഇവരൊക്കെ വയനാടുള്ളതാണ് കേട്ടോ. ഞാൻ നമ്മൾ തിരുവനന്തപുരമാണ്. അപ്പം ഇനി നാട്ടിലൊക്കെ വരുമ്പോൾ ഇൻഷാ അള്ളാ എന്തെങ്കിലുമൊക്കെ കാണാമെന്നൊക്കെ ഉള്ള പ്രതീക്ഷയിലാണ് നമ്മൾ അവിടെ നിന്ന് വന്നത്. അപ്പോൾ നമ്മളിതാ ഈ പനയുടെ ചോട്ടിൽ നമ്മൾ ഇരിക്കാൻ പോവുകയാണ്. നമ്മൾ കൊണ്ടുവന്ന സ്നാക്സും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് നല്ലൊരു നല്ല എന്താണ് നല്ലൊരു രസമുണ്ട് കേട്ടോ അവിടെ ഇരിക്കാൻ. അങ്ങനെ നമ്മളവിടെ ഇരിക്കാനായിട്ട് എല്ലാം സെറ്റ് ചെയ്യുന്നു. ഇതാ ഞാൻ അപ്പഴ ഈത്തപ്പഴം ഇങ്ങനെ പന ഇങ്ങനെ കൈ കൊണ്ട് തൊട്ട് അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു കുഞ്ഞ് ഈത്തപ്പഴം ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്, ഉണങ്ങി ഈത്തപ്പഴം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മൾ സൗദിയിൽ നിന്ന് നാട്ടിലെത്താനായിട്ട്. അപ്പോൾ ഞാനും മോളും മാത്രമാണ് വന്നത് കേട്ടോ. ഇക്കായും കൂടെ വന്നിരുന്നെങ്കിൽ അത്ര കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇക്കാക്കും ഭയങ്കര വിഷമമായിരുന്നു, മോക്കും വാപ്പച്ചി വിട്ടിട്ട് പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു എന്താണ് സങ്കടമൊക്കെ തീർക്കാനാണ് കുറച്ച് നേരം ഇങ്ങനെയൊക്കെ പോയിന്ന് സംസാരിക്കാനും കുറച്ച് നേരം മക്കൾ കളിക്കാനൊക്കെ ആയിട്ട് പാർക്കിൽ വന്നത്. അപ്പോൾ നമ്മളെ സോലിക്കുട്ടി കുറേ നേരം അവിടെ പോയിന്ന് കളിച്ചിട്ടൊക്കെ ഇങ്ങനെ ക്ഷീണിച്ച് വരികയാണ്. വെള്ളം വേണമെന്നും പറഞ്ഞ് വന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോൾ അവൾ പിന്നെ തിരിച്ചു പോയി. ബാക്കി കൂട്ടുകാരൊക്കെ അവിടെ നിന്ന് കളിക്കുകയാണ്. അവിടെ ഊഞ്ഞാലുണ്ട്, അതുപോലെ ഇതുപോലെ രണ്ട് മൂന്ന് സ്ലൈഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അച്ചും അതുപോലെ സ്നാക്സും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് വന്ന. മൈലാഞ്ചി ഒക്കെ ഇടാമെന്ന് വിചാരിച്ച് അവിടെ ഇരുന്ന്. അപ്പോൾ നല്ല കാറ്റൊക്കെ കൊണ്ട് മൈലാഞ്ചിയൊക്കെ ഇട്ട് നമ്മളെല്ലാവരും മൈലാഞ്ചിയൊക്കെ ഇട്ട് പിന്നെ സ്നാക്സ്, ഫ്രൂട്ടി ഇതൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ മക്കൾ ഇച്ചിരി നേരം കളിച്ചിട്ട് വരുമ്പം പിന്നെ വെള്ളം ദാഹിക്കണ വിശക്കണമെന്നും പറഞ്ഞുകൊണ്ട് വരും. പിന്നെ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു കേക്ക് പോലെ ഇരിക്കുന്നത് അവരെ കടയിൽ ആദ്യമായിട്ട് ഇറക്കിയതാണ് കേട്ടോ, പുതിയതാണ്. അപ്പോൾ നമ്മൾ അത് ഇങ്ങനെ കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ ഇങ്ങനെ പറയുകയാണ്.
ഇതെന്തിനാ? എന്താണ് നമ്മള് ഇതാക്കാം.
പുതിയതാ, ഇത് പുതിയ സാധനമാണ്.
നമുക്ക് പിന്നെ കിട്ടാൻ
നമ്മൾ ഓപ്പൺ ചെയ്ത് ടേസ്റ്റ് നോക്കാൻ പോവാണ്. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
സൂപ്പർ, കൊള്ളുന്നില്ല.
ഇത് ചീസാണ് അതിനകത്ത്.
പനീറാന്ന് തോന്നുന്നു.
ഇവിടെ ഉള്ളവർക്ക് ഇതൊക്കെയാണ് ഇഷ്ടം, ഇങ്ങനത്തെയൊക്കെ ടേസ്റ്റ്.
ഉം. ബന്ന് കുഴപ്പമില്ല.
എന്താളെ മുഖന്റെ മുഖത്തിന്റെ എക്സ്പ്രഷൻ നോക്കട്ടെ.
ഉപ്പ് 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 ഉപ്പുള്ള ചീസ്.
ഇതാ എവിടുന്നോ ഒരു കുപ്പി കഷ്ണം കിട്ടിയിട്ട് മണൽ വാരി കളിക്കുന്നു.
Come on, let's go
ഇന്നാ ഇന്നാ ഇന്നാ
today hot.
ഇന്നാ
കാറ്റ് കാറ്റ് എന്നാ കാറ്റാ.
മോനെ
ഈ അച്ഛൻ എന്തെങ്കിലും പറയാ?
അച്ഛൻ തന്നെ പറയാ, എന്നെന്താന്ന് പറയാ.
അല്ല,
ഇതോ ഓന്റെ കയ്യിലുള്ള ആ സാധനം വാങ്ങിച്ചാടി സായിന്റെ.
ഇതാണ് പനയുടെ ചുവട്ടിലാണ് നമ്മളിരിക്കുന്നത്.
പന ഈത്തപ്പന മരത്തിന്റെ ചുവട്ടിൽ.
അവിടെ ഫുട്ബോൾ കളിക്കുന്നു കുറേ പിള്ളേർ. അങ്ങനെ നമ്മളെല്ലാവരും മൈലാഞ്ചിയൊക്കെ ഇട്ട് പിന്നെ കുറേ നേരം മക്കളുടെയൊക്കെ ഒന്ന് കളിച്ച് അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. ഊഞ്ഞാലൊക്കെ ആടി നല്ല അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ മഗ്‌രിബിന് ബാങ്ക് കേൾക്കുന്നതിന് മുമ്പ് ഒക്കെ വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാവരും തിരിച്ചു പോയി അത്രയൊക്കെ പറഞ്ഞിട്ട് ഇനി ഇൻഷാ അള്ളാ കാണാം, നാട്ടിലൊക്കെ എത്തുമ്പോൾ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പോണ വഴിക്ക് തന്നെ ഇക്കാര റൂമും അതുപോലെ ഷമീറക്കാരെ കടയൊക്കെ ഒന്ന് പോയി കണ്ടായിരുന്നു. അപ്പോൾ ഇക്കാര റൂമെന്ന് വെച്ചാൽ അവർ നമ്മളിപ്പോൾ ഫാമിലി ആയിട്ട് താമസിക്കുന്ന ഫാമിലി റൂമല്ലേ എടുത്തേക്കുന്നത്. അവരെ ബാച്ചിലർ റൂമൊക്കെ നമ്മളൊന്ന് പോയി കണ്ട് അതിൻ്റെ വീഡിയോ ഒക്കെ വഴിയെ വരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് കയറി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ ബൈ, അസ്സലാമു അലൈക്കും.